കടപ്പൂര് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശിശുദിനാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടത്തി. ശിശുദിന റാലിയും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
സ്കൂൾ പ്രഥമാധ്യാപിക രജനി എസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കുരുന്നുകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ചടങ്ങിന് മോടി പിടിപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് സെലിൻ സെബാസ്റ്റ്യന്റെ ശിശുദിന സന്ദേശം കുട്ടികളിലെ ചിന്തയെ ഉണർത്തി. നെഹ്റുവിന്റെ കൃതികൾ പരിചയപ്പെടുത്തൽ, ശിശുദിന ഗാനം തുടങ്ങിയ പരിപാടികൾ ആഘോഷത്തിന് കൊഴുപ്പേകി. സമാപനമായി നടത്തിയ ശിശുദിന റാലിയിൽ നെഹ്റു തൊപ്പിയണിഞ്ഞ കൊച്ചു ചാച്ചാജിമാർ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും മനം കവർന്നു.
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ജയ് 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 ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി. ആയിരം ആയിരം റോസാപ്പൂക്കൾ, ആയിരം ആയിരം റോസാപ്പൂക്കൾ ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. ജയ് ജയ് ചാച്ചാജി.
I four U news, Ettumanoor.